നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. Manjeri Chullakkad സ്കൂളിലെ മരം മുറിച്ച് കടത്തിയവരെ കണ്ടെത്തുകയും ദുരൂഹത മാറ്റി കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്നും ബി.ജെ.പി Manjeri മുനിസിപ്പൽ കമ്മിറ്റി ആവശ്യപ്പെട്ടു.
മഞ്ചേരി ചുള്ളക്കാട് ഗവൺമെൻറ് സ്കൂളിലെ കൂറ്റൻ പ്ലാവുകൾ മുറിച്ച് കടത്തി എന്ന് പറഞ്ഞ് സെപ്റ്റംബർ 13-ന് വന്നൊരു ന്യൂസിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ബി.ജെ.പിയുടെ ആളുകൾ മഞ്ചേരി ആ സ്കൂളുമായിട്ട് സന്ദർശിച്ച്. അവിടെ ചെന്ന സമയത്ത് പ്രധാന അധ്യാപികയ്ക്ക് അതിനെപ്പറ്റി യാതൊരു അറിവില്ലെന്നും ഇപ്പോൾ പ്രതികരിക്കാൻ പറ്റില്ല എന്നും പറഞ്ഞ് ഞങ്ങളവിടെ നിന്ന് മടങ്ങിപ്പോന്നു. എ ഓഫീസിൽ ചെന്ന സമയത്ത് എ ഓഫീസിലും അവർക്കും ഇതിനെപ്പറ്റി യാതൊരു ധാരണയുമില്ല. അങ്ങനെ മഞ്ചേരി മുനിസിപ്പാലിറ്റിയായിട്ട് ബന്ധപ്പെട്ടപ്പോൾ അവിടുന്നും ഒരു പെർമിഷനില്ല. മരങ്ങൾ മുറിച്ചു എന്ന് മാത്രമല്ല, മുറിച്ച മരം വിൽപ്പന നടത്തിയതായിട്ടാണ് ഞങ്ങൾ അന്വേഷണത്തിൽ ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത്. എന്തിനു വേണ്ടിയാണ് ആ മരങ്ങൾ മുറിച്ചതെന്നും ആരാണിതിന് പെർമിഷൻ കൊടുത്തതെന്നും ഇവർക്ക് പറയണം.
മഞ്ചേരിയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന വിദ്യാലയത്തിലെ 2 പ്ലാവുകൾ നഷ്ടപ്പെട്ടിട്ട് ദിവസങ്ങളായിട്ടും പ്രതികളെ കണ്ടെത്താൻ കഴിയാത്ത ഉപജില്ലാ വിദ്യാഭ്യാസ വകുപ്പിനും മഞ്ചേരി നഗരസഭയ്ക്കുമെതിരെ ശക്തമായ പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ടു പോവുകയാണെന്ന് BJP Manjeri municipal committee president K Mithun പറഞ്ഞു. News bureau, Manjeri.